Lalettan, ഇന്ന് ഞാനല്ല കേട്ടോ Lalettan നോട് ചോദ്യങ്ങളുമായിട്ട് വന്നിട്ടുള്ളത്. ഞാനല്ല Lalettan നോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
വളരെ സന്തോഷം.
നമ്മുടെ ഇവിടുത്തെ ഓഡിയൻസ് ആണ് Lalettan നോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുന്നത്. Lalettan ഒരുപാട് സൗഹൃദങ്ങൾ ഉള്ള ഒരു ആളാണ്, സൗഹൃദത്തിന് ഒരുപാട് പ്രാധാന്യം നൽകുന്ന ഒരാളാണ്. അതുകൊണ്ട് സൗഹൃദങ്ങളെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളാണ് ഇവിടെ എല്ലാവരും തയ്യാറാക്കി വെച്ചിട്ടുള്ളത്.
ആയിക്കോട്ടെ.
നമസ്കാരം Lalettan.
നമസ്കാരം.
Lalettan സൗഹൃദം എന്ന വാക്കുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്?
സൗഹൃദം എന്ന് പറഞ്ഞാൽ ഒരു സുഹൃത്ത് ബന്ധം അല്ലേ, നമ്മളെ കൂട്ടുകെട്ടെന്നൊക്കെ പറയാം. അതൊരു പ്രത്യേക സമയത്തേക്കോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ദിശയിലേക്കോ ഒന്നും അല്ലാതെ, ഒന്നും ആഗ്രഹിക്കാതെ അല്ലേ, അങ്ങനെയാണ്. ഒരാ അത് ശരിക്കൊരു ഫ്രണ്ട്ഷിപ്പിൽ നത്തിങ് is bad എന്ന് പറയും. ഒന്നും ചീത്തയായ കാര്യമില്ല. അയാൾ കുറച്ച് അങ്ങനെയാണ്, പിന്നെ കുറച്ച് ഇങ്ങനെയാണ്, അങ്ങനെയല്ലല്ലോ. ഒരു സുഹൃത്തെന്ന് പറയുമ്പോൾ നമുക്കെല്ലാം നല്ലതായിട്ട് തോന്നണം. അങ്ങനെയുള്ളവരാണ് സുഹൃത്തുക്കൾ.
ഓരോ കാലഘട്ടത്തിലും നമുക്ക് വേറിട്ട സൗഹൃദങ്ങളാണ് ലഭിക്കുക. Lalettan ന് ഏത് കാലഘട്ടത്തിലാണ് പ്രിയപ്പെട്ട സൗഹൃദങ്ങളെ ലഭിച്ചത്? സ്കൂൾ ലൈഫിലാണോ അതോ കോളേജിൽ ചെന്നതിന് ശേഷമോ അതോ ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷമാണോ?
എന്തായാലും നമ്മുടെ എല്ലാ കാര്യങ്ങളുടെയും ബേസ് എന്ന് പറയുന്നത് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസ സമയത്താണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ സ്കൂളുകളിൽ വളരെ നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഞാൻ ആ സമയത്തെയാണ് ഏറ്റവും കൂടുതൽ സൗഹൃദത്തിന് പറ്റിയ ഒരു സമയമായിട്ട് കാണുന്നത്.
സ്കൂൾ ലൈഫിൽ ഫ്രണ്ട്ഷിപ്പായിട്ട് ബന്ധപ്പെട്ട് Lalettan ന്റെ ഓർമ്മകൾ എന്തൊക്കെയാണ്?
അതായത് വളരെ രസകരമായ ഓർമ്മകളാണ്. അതായത് എങ്ങനെയാണ് സ്കൂളിലൊരു ഫ്രണ്ട് ഉണ്ടാകുന്നത്? ചെറിയ ചെറിയ, അതായത് നമ്മളൊരു ചെറിയ എന്തെങ്കിലും ഒരു തെറ്റ് കാണിച്ചിട്ട് ടീച്ചർ അടിക്കാൻ വരുമ്പോൾ അയ്യോ അത് ഞാനല്ല, അത് അവനല്ല, ഞാനാണെന്ന് പറയുന്ന ഒരു സുഹൃത്ത് അല്ലേ. നമ്മളൊരുമിച്ച് യാത്ര ചെയ്യുകയും ഒരു വീട്ടിൽ പോയി അവൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും അവൻ്റെ അമ്മ വിളമ്പി തരുന്ന കാര്യങ്ങളൊക്കെ, അതൊക്കെ ഒരു സൗഹൃദത്തിൻ്റെ ഭാഷയായിട്ട് മാറുകയാണ്. അങ്ങനെ ഒരുപാട് നല്ല അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്.
Next question.
Lalettan ഏത് സുഹൃത്തിനെയാണ് ഏറ്റവും കൂടുതൽ ഇപ്പം മിസ് ചെയ്യുന്നത്?
എനിക്കങ്ങനെ ആരെയും മിസ് ചെയ്യാറില്ല. കാര്യം എല്ലാ സുഹൃത്തുക്കളും ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ ആരെയും മിസ് ചെയ്യുന്നില്ല.
Lalettan ന് ഏതെങ്കിലും ഒരു സുഹൃത്തിനെ ഓർത്ത് കരയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും സൗഹൃദങ്ങളിൽ നമ്മളെ വിട്ടുപോകും എന്ന് പറഞ്ഞാൽ നമ്മളെ വിട്ടുപോകാന്നല്ല, ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോകും. അങ്ങനെയുള്ള നിമിഷങ്ങളിൽ ചിലപ്പോൾ നമ്മുടെ കണ്ണുകൾ നിറയും.
Lalettan ന്റെ സിനിമയിൽ സിനിമ ചെയ്യുന്നൊരു ഇതിൽ Lalettan ന് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാവുമല്ലോ. അതിൽ Lalettan ന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്ത്?
മീര,
കഴിഞ്ഞോ? ഇനി ചോദ്യങ്ങളൊന്നും വേണ്ട, എനിക്കിനി ഒന്നും ചോദിക്കാൻ.
ഈ ചോദ്യത്തോടു കൂടി എല്ലാം ആയി കഴിഞ്ഞു.
അതെ, എല്ലാമായി.